Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ എല്ലാ ജില്ലകളിലെയും, കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഏകദേശം 36.33 മുതൽ 49 വരെയാണ് കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത്. ഇനി നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പരിശോധന, ഇൻ്റർവ്യൂ എന്നിവ പൂർത്തിയാക്കി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിലാകമാനം 15 ഒഴിവുകളാണ് ഇപ്പോൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിനുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വേറൊരു ജർമ്മനിയിലേക്കുള്ള നേഴ്സ് വേക്കൻസിയുടെ കാര്യം പറയാനാണ് അടുത്തത്. ജർമ്മനിയിലേക്ക് 500 ഒഴിവുകളുണ്ട്. ഏകദേശം നേഴ്സിംഗിൽ ബിരുദം, അതുപോലെ 2 വർഷം 2 year experience with BSc nursing അല്ലെങ്കിൽ MSc nursing ആണ് യോഗ്യത ചോദിച്ചിരിക്കുന്നത്. ODPC വഴിയാണ് വിളിച്ചിരിക്കുന്നത്. 500 ഒഴിവുകളാണുള്ളത്. അപ്പോൾ ജർമ്മൻ ഭാഷ A1 മുതൽ B2 വരെ സൗജന്യ പരിശീലനം നൽകുന്നതാണ്. അപ്പോൾ A1 മുതൽ B2 വരെ സൗജന്യ പരിശീലനം അവർ നൽകുന്നതാണ്. സ്റ്റൈപ്പൻഡോടെ B1 or B2 പരിശീലനം ലഭിക്കുന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സ്റ്റൈപ്പൻഡോടെ പരിശീലനം ലഭിക്കുന്നതാണ്. ജർമ്മൻ ഭാഷയിൽ B1 or B2 പരീക്ഷ പാസ്സായവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തിരഞ്ഞെടുക്കുന്നവർക്ക്, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ജർമ്മൻ ഭാഷ അറിയത്തില്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. വിശദമായ ബയോഡാറ്റ സഹിതം സെപ്റ്റംബർ 30-ന് മുന്നേ ആയിട്ട്, സെപ്റ്റംബർ ഈ മാസം 30-ാം തീയതിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ വിശദമായ ബയോഡാറ്റ അതുപോലെ സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ ഈ ഒരു അഡ്രസ്സിലേക്ക് gm@odepc.in എന്ന മെയിലിലേക്ക് gm@odepc.in എന്ന ഇമെയിലിൽ നിങ്ങൾ അയക്കണം. നിങ്ങൾക്ക് വിസ, ടിക്കറ്റ് എന്നിവ സൗജന്യമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ വിളിക്കുക, 0471 2329440, 2329440 എന്ന നമ്പറിൽ. ഇപ്പം ലാസ്റ്റ് 4 41 40 41 42 43 അതുപോലെ 45 ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ ഈ നമ്പറാണ് അതിനകത്ത് ലാസ്റ്റ് 41 42 43 45 എന്നിവ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് നമ്മുടെ ഇതിൻ്റെ കാര്യമാണ്, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് 15 ഒഴിവുകളാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് ജർമ്മനിയിലേക്കുള്ള വേക്കൻസിയാണ്, ODPC മുഖാന്തരമാണ്. അപ്പോൾ ഈ മെയിലിലേക്ക് നിങ്ങൾ അപേക്ഷിക്കുക കേട്ടോ. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം പറയാനുള്ളത്, കൂടുതൽ ആൾക്കാർക്ക് സംശയമുണ്ട് എങ്ങനെയാണ് ഈ ഒരു ജിപ്മറിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കുക എന്നുള്ളത്. അപ്പം അതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട്, സോറി ഇവിടെ ഒരു മിസ്റ്റേക്ക് വന്നു.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ലിങ്ക് കാണാം, ജിപ്മറിൻ്റെ ലിങ്ക്. ഈ ജിപ്മറിൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട്, സോറി, ഇവിടെ ഏറ്റവും താഴെയാണ് ഡൗൺലോഡ് ഹോൾ ടിക്കറ്റ് എന്നുള്ള ലിങ്കാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് യൂസർ ഐഡിയും പാസ്വേഡും കൊടുത്ത് എടുക്കാവുന്നതാണ് കേട്ടോ. അത് നിങ്ങൾ മറക്കരുത്, അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഒരു വേക്കൻസിയുടെ കാര്യം പറയാണ്. ഇത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പ്രൊജക്ട് നേഴ്സായിട്ടാണ്, നിംഹാൻസിലാണ് കേട്ടോ. നിംഹാൻസിലാണ് പ്രൊജക്ട് നേഴ്സ്. BSc nursing ആണ്. ഒരു വേക്കൻസിയാണ്. 35 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇത് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞാണ്. 28,000 രൂപയാണ് ശമ്പളം. At least 1 year experience in phlebotomy എന്ന് പറഞ്ഞാൽ ബ്ലഡ് എടുക്കുന്ന ഒരു സംഭവമാണ്, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പമില്ല. ബാംഗ്ലൂർ ഉള്ളവർക്ക് 11/9/2024 10 മണിക്കാണ്. ബാംഗ്ലൂർ ഉള്ളവർ വല്ലതും പോയി അറ്റൻഡ് ചെയ്യുമെങ്കിൽ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്തത് കേട്ടോ. വാക്കിൻ സെലക്ഷനാണ്. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റും കാര്യമൊക്കെ ആയിട്ട് ഇവിടെ നിംഹാൻസിൽ എത്തിച്ചേരുക. ഇവിടെ 4th floor എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ കമ്മിറ്റി റൂം അതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ എത്തിച്ചേരുക, കറക്റ്റ് സമയത്ത് എത്തിച്ചേരുക. പിന്നെ മറ്റൊരു വേക്കൻസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നിംഹാൻസിൽ ഒരു, സോറി, നിംഹാൻസിലല്ല, ജിപ്മറിലൊരു വേക്കൻസിയാണ്. അത് കുഴപ്പമില്ല, ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. JIPMER റിസർച്ച് നേഴ്സിൻ്റെ വേക്കൻസിയാണ്. JIPMER സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ ഓക്കെ, ഞാൻ പിന്നെ ഒരു ദിവസത്തിൽ അത് പറയാം. എന്തായാലും ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇൻഫർമേഷൻസ് ജർമ്മനി നേഴ്സിലേക്ക് അപേക്ഷിക്കാനുള്ളവർക്ക് അപേക്ഷിക്കാം. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാർ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Thank you, all the best, stay safe.